തിരുവനന്തപുരത്ത് ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായി റോഡുകളിൽ സ്ഥാപിച്ച കാവിക്കൊടികളും തോരണങ്ങളും ബലമായി അഴിച്ചുമാറ്റി പോലീസ്. ആറ്റുകാൽ ക്ഷേത്രനട മുതൽ മണക്കാട് ജംഗ്ഷൻ വരെയുള്ള കാവിക്കൊടികളാണ് അഴിച്ചുമാറ്റിയത്. അഴിച്ചുമാറ്റിയ കൊടികൾ വിവിധ ഹിന്ദു സംഘടനാ പ്രവർത്തകരെത്തി വീണ്ടും കെട്ടുകയും ഫോഴ്സ് ഫോർട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ ജാഥ നയിക്കുകയും ചെയ്തു.
കോർപ്പറേഷന്റെയും ജില്ലാ കളക്ടറുടെയും നിർദ്ദേശമെന്ന പേരിൽ ഫോർട്ട് പോലീസ് സ്റ്റേഷൻ സി ഐയുടെയും എസ് ഐയുടെയും നേതൃത്വത്തിലാണ് ഇന്നലെ വൈകുന്നേരം കാവിക്കൊടികളും തോരണങ്ങളും അഴിച്ചുമാറ്റാൻ നഗരസഭാ ജീവനക്കാർ എത്തിയത്. ആറ്റുകാൽ ക്ഷേത്രനട മുതൽ മണക്കാട് ജംഗ്ഷൻ വരെയുള്ള കാവിക്കൊടികളും തോരണങ്ങളും ഇവർ ഒരു മുന്നറിയിപ്പുമില്ലാതെ അഴിച്ചും അറുത്തും മാറ്റുകയായിരുന്നു. പ്രതിഷേധവുമായി എത്തിയ ഭക്തരെ അസഭ്യം പറയുകയും തള്ളി മാറ്റുകയും ചെയ്തുകൊണ്ടാണ് പോലീസ് ഈ പ്രവൃത്തിക്ക് കാവൽ നിന്നത്. മന്ത്രി വി ശിവൻകുട്ടി, ആറ്റുകാൽ ഡിവിഷനിലെ ഇടത് കൗൺസിലർ ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ നിർദ്ദേശപ്രകാരമാണ് കൊടികൾ അഴിച്ചുമാറ്റിയതെന്ന് ഹൈന്ദവ സംഘടനാ പ്രവർത്തകർ കുറ്റപ്പെടുത്തി.
D Y F I C P M എന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ടും ഈ എം എൽ എ ശിവൻകുട്ടിയുടെയും ഈ കൗൺസിലറായിട്ടുള്ള ഉണ്ണിയുടെയും ഇവരുടെ ഒരു ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ട് നമ്മുടെ ആറ്റുകാൽ അമ്പലത്തിൻ്റെ ട്രസ്റ്റ് ജീവനക്കാരുടെയും ട്രസ്റ്റ് പ്രസിഡന്റ് സെക്രട്ടറിയെയും ഭീഷണിപ്പെടുത്തിയാണ് ഇവർ ഓരോ കാര്യക്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി കൊടി കെട്ടുന്ന സമയത്ത് നിരന്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കാറുണ്ട്. ആ പ്രശ്നങ്ങളെ തരണം ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഈ കൊടിയെ കെട്ടാറുമുണ്ട്.
പൊങ്കാല ഉത്സവത്തിന് അലങ്കാരമായി കിട്ടിയ കാവിക്കൊടികളും തോരണങ്ങളും അഴിച്ചുമാറ്റിയ നടപടിയിൽ പ്രതിഷേധിച്ച് വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പ്രകടനവും നടത്തി. റോഡിന്റെ വശങ്ങളിൽ നിന്ന് അഴിച്ചുമാറ്റിയ കൊടികൾ തിരിച്ചു കെട്ടിയാണ് ഇവർ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. പോലീസ് സ്റ്റേഷന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് വിവിധ നേതാക്കൾ സംസാരിച്ചു.
ഇവിടെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് കഴിഞ്ഞ കുറച്ചു ദിവസമായി പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പോലീസ് മാത്രമല്ല, ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയും ആ മാർക്സിസ്റ്റ് പാർട്ടിക്ക് നേതൃത്വം നൽകുന്ന ഇവിടുത്തെ കുറെ കുട്ടി സഖാക്കന്മാരും, ആ സഖാക്കന്മാരാണ് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ. ഇത്തരത്തിലുള്ള ഗൂഢാലോചന നടത്തി ഹിന്ദു സമൂഹത്തെ തെരുവിലിറക്കി ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഉത്സവത്തെ അലങ്കോലപ്പെടുത്താനുള്ള വലിയൊരു പരിശ്രമം, ആ പരിശ്രമത്തിന്റെ ഭാഗമാണ് ഇന്ന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഇവിടെ നേതൃത്വം കൊടുക്കുന്നത്.
ആറ്റുകാൽ ഉത്സവത്തിന്റെ ഭാഗമായി വർഷങ്ങളായി ഇവിടെ കാവിത്തോരണങ്ങളും കൊടികളും കൊണ്ട് അലങ്കരിക്കുക പതിവാണ്. ഇതാണ് പോലീസ് സഹായത്തോടെ സി പി എം നേതൃത്വം ഇടപെട്ട് അഴിച്ചുമാറ്റിയത്. janam, Thiruvananthapuram.